ബേബി വീഡിയോ എടുക്കാൻ പോകുന്നതിന് തുടക്കങ്ങളാണ് കേട്ടോ. ഇതാണ് ഞങ്ങൾ ആദ്യം തന്നെ എടുത്ത ഷോട്ട്. അതായത് പെങ്ങൾ വരുന്ന നടക്കുന്നതും അതേപോലെ അപ്പുക്കുട്ടനെ കണ്ടുമുട്ടുന്ന ഷോട്ടുകളാണ് ആദ്യം തന്നെ ഞങ്ങൾ എടുത്തത്. അതിനുശേഷമാണ് അപ്പുക്കുട്ടൻ നടന്ന് തുള്ളിച്ചാടി നടക്കുന്ന ഷോട്ടും അതുപോലുള്ള സാധനങ്ങളൊക്കെ എടുത്തത്.
കുട്ടിയുടെ വെക്ക്. ഇല്ല ഇല്ല, എയ്റ്റി ഫൈവ് എയ്റ്റി ഫൈവ് ഇതാ. വേഗം വെക്ക് ചങ്ങായി.
മുടിയൊക്കെ ചീകി അവരെ സുന്ദര കുട്ടന്മാരാക്കേണ്ട നമ്മളെ ഉത്തരവാദിത്തമാണ്. അത് ഞാൻ ഓരോന്ന് വെച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്.
എന്റെ മുടി എന്താ ഇത്?
വാ വാ വാ. അവന്റെ മുടീൻ്റെ ഇത് വെട്ടി ശരിയല്ല, സൈഡ് മുടി
പിന്നീട് അങ്ങനെ അപ്പു നടന്നു വരേണ്ടതും കാര്യങ്ങളൊക്കെ ഞങ്ങൾ എടുത്ത്.
പാട്ട് കഴിഞ്ഞു, ആറ് പതിനേഴായി.
എന്താ മോളെ പോയിന്റ് ഫൈവ് എടു.
അവർ കെട്ടിപ്പിടിക്കുന്ന സീന് ഭയങ്കര ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള സീനാണ്. അത് ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് തന്നെ അത് ഡിഫറെൻറ്റ് ആംഗിൾസിൽ നിന്ന് ഡിഫറെൻറ്റ് സ്ഥലത്ത് നിന്ന് ഡിഫറെൻറ്റ് ലെൻസ് ഉപയോഗിച്ചിട്ട് ഓരോ ഷോട്ട്സ് വെച്ച് എടുത്തിട്ടാണ് അത് ചെയ്തത്. അതായത് തേർട്ടി ഫൈവും എയ്റ്റി ഫൈവും ആണ് നമ്മൾ ഉപയോഗിക്കുന്ന ലെൻസ്. അത് വെച്ചിട്ട് ഡിഫറെൻറ്റ് കട്ട്സും കാര്യങ്ങളും വെച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ആ കെട്ടിപ്പിടിക്കുന്ന സീനില്ലേ ഭയങ്കര ഇൻറ്റിമേറ്റ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അത് ഡിഫറെൻറ്റ് ആംഗിൾസിൽ നിന്ന് എടുക്കുമ്പോൾ ആ കട്ട് ഷോട്ട് മാച്ച് ചെയ്ത് വെക്കുമ്പോൾ ഭംഗിയുണ്ടാവും. നിങ്ങൾക്ക് സംഭവം മനസ്സിലായി. ലെൻസും കാര്യങ്ങളും അല്ല ഇമ്പോർട്ടൻസ്, അത് ഡിഫറെൻറ്റ് ആംഗിൾസിൽ നിന്ന് എടുക്കുന്നത് മാത്രമാണ് എൻ്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ്. പിന്നെ അതിനുശേഷം അപ്പു നടന്ന് വരുന്ന ഷോട്ട്, അതാണ് ഇമ്പോർട്ടൻറ്റ്. അതായത് അപ്പു ഇന്ദുമോളോട് പറയുന്നില്ല ഓരോ ഡയലോഗ്സ്, അത് സീൻ ബൈ സീൻ അപ്പുവിൻ്റെ കൊഞ്ചലും കാര്യങ്ങളും കുഴയിലൊക്കെ ആയിട്ട് എടുക്കുന്നത്. അതായത് അപ്പു ഇങ്ങനെ കളിക്കുമ്പോൾ ഇന്ദുമോളെ റിയാക്ഷൻ, ബേബി വീഡിയോ അവൾ ഇറക്കിയതല്ലേ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിട്ടാണ് കൺസെപ്റ്റ് പോകുന്നത്. അപ്പോൾ അതുപോലെ ചെയ്യുന്നതൊക്കെയാണ് പറയുന്നത്.
ഇങ്ങനെ ഇങ്ങനെ കളിക്കാതെ ഈ കാര്യം കൊണ്ട് പറയും കേട്ടോ.
ആസ് പെർ പ്ലാനിങ് പ്രകാരം അങ്ങനെ ഷോർട്സ് ഒക്കെ എടുത്ത് കാണിച്ചു കേട്ടോ.
ഓ, ഇന്നിപ്പോ ഒരു സൂപ്പർ ദിവസമാണല്ലോ. ഇന്ന് ഞാൻ മൊത്തത്തിൽ ഹാപ്പി ആയിരിക്കും. സ്വീറ്റ് ഇല്ലെങ്കിൽ ഇപ്പൊ എന്താ, ഇന്നിന്റെ ഏച്ചി വരിക. ഏച്ചിനോട് എല്ലാ കാര്യവും മെല്ലെ മെല്ലെ പറയണം. ഏച്ചി എന്നെ പോലെ തന്നെയാന്നാക്കി തോന്നുന്നു. സെറ്റായിരിക്കും ഇനി. ഓ കാണുന്ന സസ്പെൻഷൻ കിട്ടിയിട്ടല്ലേ പോരുന്നത്. എൻ്റെ അല്ലേ ചേച്ചി ഇങ്ങനെയല്ലേ വരുള്ളൂ.
എങ്ങോട്ടാ തുള്ളി പോന്ന കുഞ്ഞിപ്പുഴു? ഓ ഇപ്പം തന്നെ വീണ് പോയനെ. പിന്നെ എന്തൊക്കെയാ വിശേഷം?
കൊറേ ആയി എന്നെ കാണണമെന്ന് വിചാരിക്കുന്നു. അല്ല, എന്തിനാ സസ്പെൻഷൻ കിട്ടിയേ?
അതൊന്നും അറിയാനുള്ള പ്രായേ കുട്ടിയായില്ല. കുറേ വീട്ടിൽ നിന്ന് ഫുഡ് വെച്ചിട്ട് വിശക്കുന്നു. വാ.
സസ്പെൻഷൻ കിട്ടിയ എന്തിനാന്ന് എനിക്ക് അറിയണ്ട. എനിക്ക് ചേച്ചിനോട് കൊറേ കാര്യങ്ങൾ പറയാനുണ്ട്.
ഈ കൊച്ചു ജീവിതത്തിൽ ഇതിന് മാത്രം വലിയ കൊച്ചു കഥക്ക് എന്ത് പറയാനുള്ളത്?
ചേച്ചി അതൊക്കെ ഉണ്ട്.
ആ ആക്ഷൻ എൻ്റെ അല്ലേ? സത്യം പറയാ എന്തിനാ ഉപയോഗിക്കുന്നേ?
ചേച്ചി അതിപ്പോ പെട്ടെന്ന് എങ്ങനെ പറയാ?
ഏ ഇങ്ങനെ ഇങ്ങനെ കളിക്കാതെ കാര്യം പറ.
വാ, എനിക്കല്ലേ വിശക്കുന്നേ. വീട്ടിൽ ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ടാവും.
അപ്പൂസേ ഈ കാര്യം പറ, ഇല്ലെങ്കിൽ ഇപ്പൊ കളിച്ചാലേ വീട്ടിലെ അവതരിപ്പിക്കൂ.
ഈ ഒന്ന് ബോഡി ആടുന്ന്. എനിക്ക് സസ്പെൻഷൻ കിട്ടിയല്ലേ, ഈ പറയുന്നൊന്നും അമ്മ വെക്കൂല.
ഇപ്പം മനസ്സിലായില്ലേ ഈ ഷോർട്സും കാര്യങ്ങളും ഇങ്ങനെയാണ് എടുത്തത്. അതുപോലെ തന്നെ ഇനി ഓരോ ഷോർട്സും നമ്മൾ വൺ ബൈ വൺ ഡിഫറെൻറ്റ് ആംഗിൾസും കാര്യങ്ങളിലൊക്കെ എടുത്തിട്ടാണ് അത് വൃത്തിയാക്കാറുള്ളത്.
കാര്യം പറഞ്ഞില്ലെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൽ വീട്ടിൽ മൊത്തം കാര്യം പറയുന്ന തരണം കേട്ടോ.
ഈ ആരെയാ പേടിപ്പിക്കുന്നത് പറയും?
സസ്പെൻഷൻ കഴിഞ്ഞ സസ്പെൻഷൻ കഴിഞ്ഞ് ഈ പറയുന്നതാണ് അമ്മ വിശ്വസിക്കാൻ.
ചെറിയൊരു വീഡിയോൻ്റെ സംഭവമാണെങ്കിലും നമ്മൾ നല്ല പ്ലാനിങ്ങിൽ എടുത്താൽ മാത്രമേ അത് വൃത്തിയാവുള്ളൂ. അത് എപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പം നമ്മൾ ഓരോ ഷോർട്സും ഓരോന്ന് വെച്ചാൽ വൃത്തിക്ക് പ്ലാൻ ചെയ്തെടുക്കണം. അതേപോലെ നമ്മളെ ടീമിൽ അഭിനയിക്കുന്ന ആൾക്കാരിപ്പോൾ ബിഗിനർ ആണെങ്കിലും അല്ലെങ്കിലും ഒക്കെ നമ്മൾ അവരൊപ്പം വൃത്തിക്ക് ആ സാധനം എടുത്ത് വൃത്തിയാക്കുക എന്നുള്ള കൺസെപ്റ്റ് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മളിപ്പോൾ എടുക്കുന്ന സാധനം നന്നാവണമെന്നില്ല, നന്നായില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മളത് വിഷ്വലി കാണാൻ പറ്റുന്ന പോലെ അല്ലെങ്കിൽ ആൾക്കാർക്ക് ആ സൗണ്ട് ക്വാളിറ്റിയും ആ വീഡിയോ ക്വാളിറ്റിയും പറ്റുന്ന പോലെ നമ്മൾ ചെയ്താൽ മതി. അല്ലെങ്കിൽ ഇപ്പോൾ വീഡിയോയ്ക്ക് വോയിസ് ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, വീട്ടിൽ പോയി വന്നിട്ട് തിരിച്ചൊരു വോയിസ് ഓവർ ചെയ്യുന്ന പോലെയൊക്കെ ചെയ്താൽ മതി. ആ ഡബ്ബിംഗ് എന്നൊക്കെ പറഞ്ഞ പ്രോസസ്സ് അങ്ങനെയൊക്കെ തന്നെയുള്ളൂ. നമ്മളിപ്പോൾ ഫോണിലൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ ഫോണിലെത്തി വീട്ടിലെത്തിയിട്ട് സൗണ്ട് ക്വാളിറ്റി ഇല്ല എന്നപ്പോൾ റെക്കോർഡ് ചെയ്യുക. അതിനകത്ത് തന്നെ വി എൻ ആയാലും ഇൻഷോട്ട് ആയാലും ഇപ്പോൾ എന്ത് ചെറിയ സോഫ്റ്റ്വെയർ ആയാലും അതിനകത്തൊക്കെ ആ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ ആ രീതിയിൽ എടുത്താൽ മതി. അപ്പോൾ നമ്മൾ ടീമിലുള്ള ഒരാൾ അഭിനയിക്കാൻ പറ്റാൻ മതിയാവും, അല്ലെങ്കിൽ അഭിനയിക്കാറുണ്ടല്ലോ ചില ആൾക്കാർക്ക് വീഡിയോ എടുക്കാനൊക്കെ ആഗ്രഹം. അതപ്പോൾ നമ്മളെന്താണ് സ്പെസിഫിക് ആയിട്ടുള്ള ഫീൽഡ് എന്നുള്ളത് നമ്മൾ ചൂസ് ചെയ്യണം. എന്നിട്ട് അതുപോലെ നമ്മൾ എടുത്ത് തീർക്കുകയാണ് വേണ്ടത് കണ്ടൻറ്റ്. വീഡിയോഗ്രാഫി ആണെങ്കിലും എഡിറ്റിംഗ് ആയാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതേപോലെ അഭിനയിക്കുന്നതൊക്കെ നമുക്ക് നമുക്കിഷ്ടമുള്ള സാധനം നമ്മൾ വൃത്തിക്ക് ചെയ്യുക എന്നുള്ള കൺസെപ്റ്റ് മാത്രമേ ഉള്ളൂ അതിൽ. അതാ ഞാൻ ഇപ്പോൾ പാറുവിന് മൈക്കൊക്കെ ക്ലിപ്പ് ചെയ്ത് കൊടുക്കുകയാണ്, ആ ഷോർട്സിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും ഡയലോഗ്സൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേമാതിരി പാറു അത് ചെയ്യും. അതപ്പോൾ നമ്മുടെ ടീമിലുള്ള ആരായാലും ഇപ്പം മൂന്ന് കൊല്ലമായി ഈ ഫീൽഡിൽ അഭിനയിക്കുന്നു. ഇപ്പോൾ പാറു ആയാലും അപ്പുക്കൂട്ടനായാലും പണ്ട് തൊട്ടേ വീഡിയോയിലുള്ള ഒരാളാണ്. അപ്പുക്കൂട്ടനും അഭിനയിക്കാനൊക്കെ ഉഷാറാണ്. പിന്നെ അതേപോലെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന സാധനം മക്കൾ പെട്ടെന്ന് ആക്സെപ്റ്റ് ചെയ്തിട്ട് അത് പറയാനുള്ള മനസ്സ്, അതാണ് സംഭവം കേട്ടോ എല്ലാത്തിൻ്റെയും. ചിലപ്പോൾ നമ്മൾ അഭിനയിക്കുന്നത് വൃത്തിയാവണമെന്നില്ല, നന്നായില്ലെങ്കിലും ഉണ്ടെങ്കിലും ഒക്കെ നമ്മളത് വീണ്ടും എടുത്ത് ചെയ്യാനുള്ള മനസ്സാണ് വേണ്ടത്. നമ്മൾ ചെയ്യുന്നത് ശരിയായാലും ഇല്ലെങ്കിലും ഇപ്പോൾ എഡിറ്റ് ചെയ്ത തെറ്റായാലും ഇല്ലെങ്കിലും ഒക്കെ പിന്നെയും പിന്നെയും ആ ഷോർട്സ് റിപ്പീറ്റ് ചെയ്തിട്ട് നമ്മൾ തന്നെ കാണുക. എന്നിട്ട് എന്തൊക്കെ കറക്ഷൻസ് ആണ് നമുക്ക് ചെയ്യാൻ പറ്റുക അത് ചെയ്യുക.
അങ്ങനെയൊക്കെ നമ്മൾ പ്ലാനിങ്ങിൽ ചെയ്ത്
അതാണ് അതിനകത്ത് വേണ്ടത്. ഇത് കഴിഞ്ഞാൽ തന്നെ എല്ലാ ഷോർട്സും വൃത്തിയാവും. ചിലപ്പോൾ നമ്മൾ എടുക്കുന്ന സാധനം ചിലപ്പോൾ ഇന്ന് എടുക്കുന്നത് ചിലപ്പോൾ നന്നാവണമെന്നില്ല, ചിലപ്പോൾ നാളെ എടുക്കുന്നതൊക്കെ നന്നാവും. അപ്പോൾ എന്ന് എടുക്കുന്നതാണ് നന്നാവുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ ഓവർ ടൈം നമ്മൾ എടുക്കുന്ന സംഭവത്തിൽ ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ്സ് വരികയാണ് ചെയ്യുക. എടുക്കുന്ന ഷോർട്സ് വൃത്തിയാവണമെന്നൊന്നുമില്ല, പക്ഷേ വീണ്ടും അത് റിപ്പീറ്റായി എടുത്ത് എടുത്ത് ശീലാക്കുക, ഹാബിറ്റാക്കുക, അതാണ് അതിലെ ഒരു ഗുട്ടൻസ് കേട്ടോ. നമ്മൾ പാ എന്താണ് പറയുക, പാഷൻ എന്നൊക്കെ പറയില്ലേ, ആ സംഭവം തന്നെ. ആ സാധനം ഉണ്ടായാൽ മതി നമുക്ക്. നമുക്കിപ്പോൾ ഒന്നും അറിഞ്ഞില്ലെങ്കിലും നമ്മൾ നല്ല രീതിയിൽ ചെയ്യാൻ കാണിക്കുന്ന മനസ്സ് അത്ര തന്നെ. ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ള ഓരോ ഷോർട്സും ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുത്ത് അതിനുശേഷം വീട്ടിൽ വന്നിങ്ങനെ വോയിസ് ഓവർ കൊടുക്കുകയാണ് ചെയ്യുക വീഡിയോയ്ക്ക് വേണ്ടി. കണ്ടോ, അതിലിപ്പോൾ അഭിനയിക്കുന്ന ആൾക്കാരായാലും നമ്മളിപ്പോൾ അതിന് ശേഷം എഡിറ്റിംഗ് എന്ന് പറഞ്ഞ പ്രോസസ്സ് ഉണ്ട്. വീഡിയോ എടുക്കുന്ന കുറച്ച് ടൈമും എഡിറ്റ് ചെയ്യുന്ന തോനെ ടൈമായിരിക്കും സ്വതവേ ഉണ്ടാവുക. ഇപ്പോൾ ഒന്നര രണ്ട് മണിക്കൂറാണ് വീഡിയോ എടുക്കുന്നതെങ്കിൽ ഒരു രണ്ടര മൂന്ന് മണിക്കൂർ കൊണ്ട് എഡിറ്റ് ചെയ്ത് കഴിയുന്ന വിചാരിച്ചാൽ നടക്കൂല. ചിലപ്പോൾ ഡബിൾ ഡബിൾ ആ ടൈം എടുക്കും. എന്താണ് നമ്മൾ എടുക്കുന്നത്, എഡിറ്റ് ചെയ്യുന്നത്. അതേപോലെ വിഷ്വലി വി എഫ് എക്സ് ഒക്കെ പറഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അതിലും തോനെ ടൈം എടുക്കും. കാരണം ഓരോ ഫ്രെയിം ബൈ ഫ്രെയിം ആയിരിക്കും എഡിറ്റ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ വീഡിയോ എഡിറ്റിംഗ് ആണെങ്കിൽ വീഡിയോ എടുക്കുക, അതിന് ചെറുങ്ങനെ ഒരു കളർ ലെയർ ആഡ് ചെയ്യുക, അങ്ങനെയാണ് എഡിറ്റ് ചെയ്യുക. ചെറുങ്ങനെ ഒരു ഇതോ ഉണ്ടാവുള്ളൂ, അല്ലാതെ വമ്പനായിട്ടുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല.
അതാരാന്നേ?
ആ ഇന്ദു ചേച്ചി, ആ ഇന്ദു ചേച്ചി, നമുക്ക് ഞാൻ വെറുതെ ഇങ്ങനെ.
ഇന്നത്തെ വീഡിയോ ഷൂട്ട്സും കാര്യങ്ങളും ഇതാ ഇപ്പം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പവും പാറും ഒക്കെ ഗംഭീരമായി ചെയ്തിട്ടുണ്ട്. And കുറച്ച് ലൈറ്റ് ലോ ആയിപ്പോയി. എന്തൊക്കെ പറഞ്ഞാലും ഇവർ എല്ലാവരും അടിപൊളിയായി ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു മെച്ചം. പക്ഷേ ഇന്നത്തെ ഒരു ഒരു സാറ്റിസ്ഫൈഡ് അല്ല, കുറച്ചുകൂടെ ബെറ്റർ ആക്കിയെന്ന് എല്ലാവർക്കും തോന്നി. എന്തൊക്കെ പറഞ്ഞാലും വീഡിയോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി.
ഓ, ഇന്നിപ്പോ ഒരു സൂപ്പർ ദിവസമാണല്ലോ. ഇന്ന് ഞാൻ മൊത്തത്തിൽ ഹാപ്പി ആയിരിക്കും. സ്വീറ്റ് ഇല്ലെങ്കിൽ ഇപ്പൊ എന്താ, ഇന്നിന്റെ ഏച്ചി വരിക. ഏച്ചിനോട് എല്ലാ കാര്യവും മെല്ലെ മെല്ലെ പറയണം. ഏച്ചി എന്നെ പോലെ തന്നെയാന്നാക്കി തോന്നുന്നു. സെറ്റ് ആയിരിക്കും ഇനി. ഓ കാണുന്ന സസ്പെൻഷൻ കിട്ടിയിട്ടല്ലേ പോരുന്നത്. എന്റെ അല്ലേ ചേച്ചി ഇങ്ങനെയല്ലേ വരുള്ളൂ.
എങ്ങോട്ട് തുള്ളി പോന്ന കുഞ്ഞിപ്പുഴു? ഓ, ഇപ്പം തന്നെ വീണ് പോയനെ. പിന്നെ എന്തൊക്കെയാ വിശേഷം?
കൊറേ ആയി എന്നെ കാണണമെന്ന് വിചാരിക്കുന്നു. അല്ല, എന്തിനാ സസ്പെൻഷൻ കിട്ടിയേ?
അതൊന്നും അറിയാനുള്ള പ്രായേ കുട്ടിയായില്ല. കുറേ വീട്ടിൽ നിന്ന് ഫുഡ് വെച്ചിട്ട് വിശക്കുന്നു. വാ.
സസ്പെൻഷൻ കിട്ടിയ എന്തിനാന്ന് എനിക്ക് അറിയണ്ട. എനിക്ക് ചേച്ചിനോട് കൊറേ കാര്യങ്ങൾ പറയാനുണ്ട്.
ഈ കൊച്ചു ജീവിതത്തിൽ ഇതിന് മാത്രം വലിയ കൊച്ചു കഥക്ക് എന്ത് പറയാനാ ഉള്ളത്?
ചേച്ചി അതൊക്കെ ഉണ്ട്.
ആ ആക്ഷൻ എന്റെ അല്ലേ? സത്യം പറയാ, എന്തിനാ ഉപയോഗിക്കുന്നേ?
ചേച്ചി അതിപ്പോ പെട്ടെന്ന് എങ്ങനെ പറയാ?
ഏ ഇങ്ങനെ ഇങ്ങനെ കളിക്കാതെ കാര്യം പറ.
വാ, എനിക്കല്ലേ വിശക്കുന്നേ. വീട്ടിൽ ഫുഡ് എടുത്തുവെച്ചിട്ടുണ്ടോ?
അപ്പൂസേ, ഈ കാര്യം പറ, ഇല്ലെങ്കിൽ ഇപ്പൊ കളിച്ചാലേ വീട്ടിലെ അവതരിപ്പിക്കൂ.
ഈ ഒന്ന് ബോഡി ആടുന്ന്. എനിക്ക് സസ്പെൻഷൻ കിട്ടിയല്ലേ, ഈ പറയുന്നൊന്നും അമ്മ വെക്കൂല.
ഇപ്പൊ നാലിലെത്തിയിട്ടേ ഉള്ളൂ, അന്നപ്പോഴേ എന്റെ വെളച്ചിലെടുക്കല്ലേ.
ഏച്ചി ഏച്ചി ഞാൻ സന്തോഷത്തോടെ കൂട്ടാൻ വന്നല്ലേ, അന്നമ്മ തന്നെ കളി ഓവറാക്കിയത്.
അന്ന ഞാൻ വഴിയേ പിടിച്ചോളാം.
ആ എന്ത് ചേച്ചി, ക്ലാസ് ഒക്കെ കഴിഞ്ഞു, ഞങ്ങൾക്കിപ്പോ സ്കൂൾ തുറന്നിട്ടേ ഉള്ളല്ലോ.
പാറു, നീ എത്രാം ക്ലാസ്സിലേക്കാ?
ആ എന്ത് ചേച്ചി, ഞാൻ ഇപ്പൊ ഏഴിലേക്ക് എത്തി.
അല്ല, ഇപ്പൊ എവിടുന്ന് വരിക?
ഞാൻ അങ്ങനെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ അടുത്ത് ഇങ്ങനെ പോയി വരിക.
ഞാൻ എന്തായാലും വീട്ടിൽ പോട്ടെ, നല്ല വിശപ്പുണ്ട് കേട്ടോ.
എന്നാ ഓക്കെ, എന്ത് ചേച്ചി പോയിക്കോ.
അപ്പോ അപ്പോ
അല്ല എന്തോ ചേച്ചി, പാറു ആരാ?
മോൻ വന്നേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ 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 വാ. അതൊക്കെ പറഞ്ഞു തരട്ടെ ഞാനക്ക്. ഈ ഇപ്പൊ വീട്ടിലേക്ക് വാ, ഞാൻ എന്തെങ്കിലും കുറച്ച് കഴിക്കട്ടെ.
ഓ, ഓനെന്നെ എപ്പോഴും അറിയില്ല, നല്ല അഭിനയം. ഓസ്കാറിന് ഓന് കൊടുക്കണം. ഏച്ചി വന്ന അഭിനയം, വല്യമ്മൻ്റെ മുമ്പിൽ വൺ ഷോ. അപ്പോ ഈ ഓറ് വെളച്ചിലെടുക്കല്ലേ.
ഇന്നെന്താ പറ്റിയ ഒരു ശോകമായി പോയല്ലോ അഭിനയം.
ആ എനിക്കറിയില്ല.
ആ, എനിക്കറിയില്ല.
ആണ് നന്നായി ചെയ്തിട്ടുണ്ടോ ബെറ്ററായിട്ട്?
ഞാൻ എന്റെ നോക്കിയില്ലല്ലോ. ഞാൻ അറിയൂല.
അന്നെ അന്നെ കൊണ്ട് പറ്റുന്ന ചെയ്തിട്ടുണ്ടോ മാക്സിമം?
ഓ.
ആ അനന്തുണ്ട്, എല്ലാവരും ഉണ്ട്. പാറു ഇപ്പൊ പുതുതായിട്ടൊരു ക്യാരക്ടറായിട്ട് ഇന്ദുമോളാണ് വന്നത്. എന്താണ് തോന്നുന്നത് ഇന്ദുമോളെ അഭിനയം?
സൂപ്പർ.
സൂപ്പറാണോ? ഇഷ്ടപ്പെട്ടാ? ഇന്ദുമോക്ക് എന്ത് തോന്നി ഇങ്ങനെ ഒരു ബേബി ക്യാരക്ടറിലേക്ക് വന്നപ്പോ?
ബേബി ക്യാരക്ടർ, my ഗോഡേ, ഈ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതിൽ ഞാൻ എന്താ പറയണ്ടെന്ന് അറിയുന്നില്ല. അങ്ങനെ തുടുത്തു തുടുത്തു പോയി. ഞാനൊക്കെ അഭിനയിക്കാൻ പറഞ്ഞപ്പോ അമ്മ അങ്ങനെ റോളൊക്കെ പറഞ്ഞപ്പോ ഏട്ടൻ തന്നപ്പോഴേ ഉഫ്, വേറെ ഫീലായി പോയി.
ആണ് ആണോ?
ചോദിക്കാണ്ടോ തുപ്പലൊക്കെ തെറിക്കുന്നു.
തുപ്പലൊക്കെ നിൽക്കണ്ടോ? ഞങ്ങളെ ഫാമിലിയിൽ ഓവർ എന്ന് പറഞ്ഞ ഒ വി ഇ ആർ എന്ന് പറഞ്ഞ പേരുള്ള ഒരേ ഒരാൾ ഇന്ദുമോളാണ്. ഇവൾ അങ്ങനെയാണ്, ഒരു കുറച്ചൊരു ഓവറാണ്, എന്നാലും കുഴപ്പമില്ല. പക്ഷേ അഭിനയമൊക്കെ ഉഷാറട്ടോ. പണ്ട് സിനിമേൻ്റെ കാസ്റ്റിങ്ങിനൊക്കെ പോയപ്പോൾ ഞാനൊക്കെ പോയിട്ടുണ്ടേനി. ആ ടൈമിൽ സിനിമേൻ്റെ കാസ്റ്റിങ്ങിന് ഇവക്ക് മാത്രമാണ് കിട്ടിയത്. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞങ്ങളെല്ലാവരും പോയിട്ടു ഇവളെ മാത്രമാണ് സെലക്ട് ചെയ്ത്. ആ അഭിനയം ഇവക്ക് ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
ആ സിനിമ പൊട്ടിയിരുന്നു.
അല്ല, ആ സിനിമ എൺപത് നൂറ് ദിവസം ഓടി. ഞാൻ സിനിമേൻ്റെ പേര് അറിയുന്നില്ല.